അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നിർബന്ധ ബുദ്ധി അല്ലെങ്കിൽ AI, അതിൻ്റെ ഉപയോഗം ഇപ്പോൾ വ്യാപകമായി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ ദോഷവശങ്ങൾ അത് ഇപ്പോഴും പലർക്കും അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. പക്ഷെ സെറോദ എന്ന ബ്രോക്കിംഗ് സ്ഥാപനത്തിന്റെ മേധാവി ആയ നിഖിൽ കാമത്ത് ചില കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെന്താണ് നമുക്ക് നോക്കാം. അതായത് നിർബന്ധ ബുദ്ധിയുടെ ഉപയോഗം കൂടുതൽ വ്യാപകമാകും തോറും പരമ്പരാഗത ജോലികൾ ഇല്ലാതാകുമോ എന്ന ഒരു പ്രധാന ആശങ്ക ജനങ്ങളിൽ ഇപ്പോൾ പൊതുവിൽ നിലവിലുണ്ട്. അപ്പോൾ 10 വർഷത്തിനുള്ളിൽ എന്തൊക്കെ ജോലികൾക്കാണ് പ്രസക്തി ഉണ്ടാകുക എന്ന വിഷയത്തിലാണ് അദ്ദേഹം ഇപ്പോൾ തൻ്റെ അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്. അപ്പൊ നൈപുണ്യ വികസനത്തിനും തുടർച്ചയായ പഠനത്തിനും ഊന്നൽ നൽകണമെന്നാണ് കാമത്ത് അഭിപ്രായപ്പെടുന്നത്. അദ്ദേഹം പറയുന്ന മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യമുണ്ട്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും നെറ്റിത് ചുളിക്കുമെന്ന് ഉറപ്പാണ്. അതായത് 4 വർഷത്തെ കോളേജ് ബിരുദങ്ങൾക്ക് ഇനി പ്രസക്തി ഉണ്ടാകില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ ഫ്യൂച്ചർ ഓഫ് ജോബ്സ് റിപ്പോർട്ട് 2025, അതിലാണ് അദ്ദേഹം ഇങ്ങനെ തൻ്റെ അഭിപ്രായം പറയുന്നത്. അതായത് ടെക്നോളജി കാർഷിക മേഖലകളിലെ തൊഴിലുകളിലെല്ലാം ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ മേഖലകളിൽ ഏകദേശം 17 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതീക്ഷ. 2030 ആകുമ്പോഴേക്കും ഫാമുകളിലും കാർഷിക മേഖലകളിലും പണിയെടുക്കുന്നവർ, സോഫ്റ്റ്വെയർ കൂടാതെ അപ്ലിക്കേഷൻ ഡെവലപ്പർമാർ, ഡെലിവറി സർവീസ് ഡ്രൈവർമാർ തുടങ്ങിയവരുടെ ആവശ്യകത വലിയ തോതിൽ വർദ്ധിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. കൂടാതെ ഹരിത വ്യവസായങ്ങളിൽ വൻതോതിലുള്ള ഒരു വർധനവുണ്ടാവും. ഏകദേശം 3 അല്ലെങ്കിൽ 4 കോടിയിൽ ഉള്ളിലുള്ള ഒരു കാർഷിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. അതുകൂടാതെ ജനങ്ങളിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ആധുനികമായ ഒരു ജീവിതശൈലി ഉണ്ടല്ലോ, അത് ഇ-കൊമേഴ്സ് ഡെലിവറി മേഖലയിൽ തൊഴിൽ വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അതായത് കമ്പ്യൂട്ടർ ഡാറ്റ, ഫിൻടെക്, ടെക്നോളജി റോളുകൾ എന്നിവയിലാണ് ഏറ്റവും വേഗതയേറിയ വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. കാഷ്യർമാർ, ക്ലറിക്കൽ ജോലികൾ, അഡ്മിൻ, സെക്രട്ടേറിയൽ റോളുകൾ തുടങ്ങിയ മെക്കാനിക്കൽ ജോലികളുടെ ആവശ്യകത വളരെയധികം കുറയുമെന്ന് അദ്ദേഹം പറയുന്നു. അതുകൂടാതെ റോബോട്ടുകൾ, ഊർജ സാങ്കേതിക വിദ്യ തുടങ്ങിയവയിലെല്ലാം വലിയ ഒരു പുരോഗതി ഉണ്ടാകും. മറ്റൊരു കാര്യം ഉള്ളതെന്ന് വെച്ചാൽ നൈപുണ്യ വിടവ് തങ്ങളുടെ എല്ലാം ബിസിനസ്സിനെ വളരെയധികം ബാധിക്കുന്നതായിട്ടാണ് ഈ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പറയുന്നത്. അത് ആര് പറയുന്നത്? 63% തൊഴിലുടമകളും പറയുന്നത് അങ്ങനെയാണ്.